ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു അടിപൊളി കളക്ഷൻസും ആയിട്ടാണ്, അതായത് ഇന്ന് ഫ്രൈഡേ, അപ്പോൾ നമുക്കൊരു Black Friday sale പോലെ ചെയ്യാം. വെറും 199 ഫ്രീ ഷിപ്മെന്റിന് കോട്ടൺ കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പാറ്റേൺസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഓഫീസിൽ പോകുന്നവർക്കും അല്ല ക്ലാസ്സിന് പോകുന്നവർക്കും വർക്ക് ഡെയിലി പോകുന്നവർക്കും ഒക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഒരു ബ്ലൂവോ ഒരു ബ്ലാക്കോ ജെഗിൻസോ അല്ലെങ്കിൽ ജീൻസോ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 1-1.5 വർഷം, അത്യാവശ്യം നല്ല ബ്രാൻഡാണെങ്കിൽ നമുക്ക് 6-7 വർഷം വരെ യൂസ് ചെയ്യാൻ പറ്റും. എന്നാലും എന്താ പറയുക, അത്യാവശ്യം റേറ്റ് ഉള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 വർഷം വരെ യൂസ് ചെയ്യാം. അപ്പൊ ഇങ്ങനെ 199 ടോപ്സ് ഒക്കെ വരുമ്പോൾ ഒരു 5-6 എണ്ണം എടുത്താലും നമുക്ക് ഡെയിലി മാറി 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 ഇടാനുള്ള കളക്ഷൻസ് നമ്മുടെ ഷെൽഫിൽ സെറ്റ് ആവും. അപ്പൊ തീർച്ചയായിട്ടും 199 ഫ്രീ ഷിപ്മെന്റിന് അനികയിൽ മാത്രം കിട്ടുന്ന ഒരു ഐറ്റം ആണിത്. നിങ്ങൾക്ക് എന്താ പറയുക, നോർമലി ചില ഷോപ്പുകളിൽ പോയാൽ നമുക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങൾ ബസ് ഫെയറും മറ്റു കാര്യങ്ങളും പെട്രോൾ ഫെയറും ഒക്കെ നോക്കുമ്പോൾ Anika Designs ഡോർ സ്റ്റെപ്പ്, നിങ്ങളുടെ ഡെലിവറി ഡോർ സ്റ്റെപ്പിലാണ് എത്തിക്കുന്നത്. വിത്തൗട്ട് ഷിപ്മെന്റിൽ, അതായത് ഒരു രൂപ പോലും അധികം ഷിപ്മെന്റ് ചാർജ് പേടിക്കാതെ കേരളത്തിനകത്ത്, കേരളത്തിന് പുറത്താണെങ്കിൽ 20 രൂപ കൂടി ചാർജബിൾ ആണ് കേട്ടോ. അപ്പൊ കോട്ടൺ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അറിയുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോയുടെ താഴെ നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് റൈറ്റ് ഡൗൺ ചെയ്യാൻ വേണം കേട്ടോ. നിങ്ങളുടെ സമയം ഞാൻ കളയുന്നില്ല. ദേ ഫസ്റ്റ് കളർ വന്നിട്ട് ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. നമ്മുടെ പിള്ളേരെല്ലാം ഇപ്പൊ ഭയങ്കര ബിസിയാണ്, അതുകൊണ്ട് എനിക്കിവിടെ ഡ്രസ്സ് എടുത്ത് തരാൻ പോലും ആരുമില്ല, അത്രയ്ക്ക് ബിസിയാണ് കസ്റ്റമറിനെ അറ്റൻഡ് ചെയ്യുന്ന രീതി. ഇതില് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് കോട്ടൺ. നിങ്ങൾ ഇതിന്റെ മെറ്റീരിയൽ നോക്കണം, നല്ല അടിപൊളി കോട്ടന്റെ ബട്ടൺ ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റൗണ്ടഡ് നെക്കിൽ സ്ലിറ്റഡ് ടോപ്സ് ആണ്, കുർത്താസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിഡിലൻ കളക്ഷൻസ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. ഫസ്റ്റ് ബ്ലൂ ഷെയ്ഡ് നമുക്ക് medium to double XL size available ആണ്. വെറും 199 free shipment ആണ്. കോട്ടന്റെ ഈ ഐറ്റം ഒന്നും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ മറ്റൊരിടത്തും കിട്ടത്തില്ല. അടുത്തത് വന്നിട്ട് ഗ്രീൻ ഷെയ്ഡ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഐറ്റം ആണെങ്കിൽ നമ്മുടെ അനികയുടെ തന്നെ ആയിരുന്നു കാർണിവൽ കളക്ഷൻ. നിങ്ങൾക്കറിയാം, കൊണ്ടുവന്നിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സോൾഡ് ഔട്ട് ആണെന്നാലും ആണെന്ന് തോന്നുന്നു. എന്തായാലും എൻക്വയറി ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവർ, എനിക്ക് തോന്നുന്നു 699 799 ആയിരുന്നു റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ അതേ ഒരു നല്ല കിളിപ്പച്ച ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. വെറും 199 free shipment ആണ്. അപ്പൊ നമ്മുടെ Black Friday സെയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ. കോട്ടൺ കളക്ഷൻസ് നമുക്ക് വാഷബിൾ ആയിട്ടും ഡ്യൂറബിളും ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. 199 free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതേ ഒരു നല്ല ഭംഗിയുള്ള ഒരു രാമർ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസമുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ രണ്ട് ജീൻസ് ഉണ്ടെങ്കിൽ നമുക്ക് പെയർ ചെയ്യാൻ ഇഷ്ടം പോലെ ടോപ്സ് വാങ്ങിച്ച് നമ്മുടെ ഷെൽഫിൽ വയ്ക്കാം. ഒരു ബ്ലൂ ഷെയ്ഡാണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മസ്റ്റർഡ് ഷെയ്ഡാണ് അടുത്തത്.
സൂപ്പർ കളക്ഷൻസ് ആണ്, ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസവും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ പാറ്റേൺ, 199 free shipment ആണ്. കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. 199 free shipment ആണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആണ്. അപ്പൊ സോൾഡ് ഔട്ട് ഉറപ്പാണ്, കാരണം ഈ റേറ്റ് ആകുമ്പോഴത്തേന് അത്യാവശ്യം നല്ല തിരക്ക് നമ്മുടെ ചാറ്റ് ബോക്സിൽ ഉണ്ടാവും. അപ്പോൾ 3 നമ്പറാണ് നമുക്ക് order ചെയ്യാനുള്ളത്. നിങ്ങളെ 3 നമ്പർ Anika Designs save ചെയ്തിടുക. ചിലപ്പോൾ Whatsapp നിങ്ങളെ എന്താ പറയുക സീൻ ചെയ്യാൻ കുറച്ച് മറന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാറ്റസ് വഴി വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. അപ്പൊ ഇത്രയും പാറ്റേൺസ് ആണ് 199 Anika Designs രാവിലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കാരണം ഈ ഒരു റേറ്റിന് ഞാൻ പറഞ്ഞില്ലേ, മറ്റോരോ ഓൺലൈൻ ഷോപ്പുകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഫ്രീ ഷിപ്മെന്റിൽ ക്വാളിറ്റി അഷ്വർ ചെയ്തിട്ടുള്ള ഐറ്റം ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.